കേരളത്തെ വിഭജിക്കണമെന്നൊരാവശ്യം എന്തു തോന്നുന്നു?
ഈ അജണ്ട ഇതേ ശബ്ദം നമ്മൾ കേട്ടതാണ് 93-ൽ കാശ്മീരിൽ. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷൻ 2047 എന്ന് പറയുന്ന ഡോക്യുമെന്റ് പരിശോധിക്കണം. ആ ഡോക്യുമെന്റിൽ ഇവർ വളരെ വ്യക്തമായിട്ട് ഇതിന്റെ പ്ലാൻ പറയുന്നുണ്ട്. മാപ്പിളസ്ഥാൻ എന്നാണ് അവർ ആ രാജ്യത്തിനെന്നവർ പേര് കൊടുത്തത്. കേരളത്തിലെ മറ്റ് ജില്ലകളിൽ എല്ലാം കൂടെ ഉള്ളതിനേക്കാൾ കൂടുതൽ കുട്ടികളാണ് മലപ്പുറം ജില്ലയിൽ ഒരു വർഷം വരുന്നത്. ആ ബാച്ച് വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കാം. കേരളം വിഭജിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടാൽ അതിനെ തള്ളാനാവില്ല എന്ന് SYS പറയുന്ന സമയത്തേക്ക് ചർച്ച നടത്തി ഇതിൻ്റെ ഒരു പരിഹാരം കൊണ്ടുവരണ്ടേ? അതിന് പകരം സംസ്ഥാനം വിഭജിക്കണമെന്നും രാജ്യം വിഭജിക്കണമെന്നാണോ പറയേണ്ടത്?
കശ്മീരിലെ പരിപ്പ് ഇവിടെ വേവില്ല.
BJP വേവില്ല, ഉറപ്പാണ്.
നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ GK Suresh Babu, മാധ്യമപ്രവർത്തകൻ, BJP സഹയാത്രികൻ. Welcome sir, welcome to interview.
Namaste.
തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഒരു ഒത്തൊരുമയുടെ സന്ദേശമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൻ്റെ ഒരു സമകാലിക രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ്. പക്ഷെ അതിനിടയിലൊരു വിഘടനവാദം, കേരളത്തെ വിഭജിക്കണമെന്നൊരാവശ്യം എന്തു തോന്നുന്നു?
സത്യത്തിൽ ഇത് കേട്ടപ്പോഴേ വലിയ പുതുമ തോന്നിയില്ല.
ചിരി വന്നോ?
ശരിയല്ല, ഇത് ഈ ഗൗരവം, ഈ സംഭവത്തിൻ്റെ ഗൗരവം. ഇപ്പോൾ ഈ സുന്നി യുവജന സംഘം ഇങ്ങനെ ഒരു ആവശ്യം ഉയർത്തുമ്പോൾ ഇതിൻ്റെ ഗൗരവം കേരളത്തിലെ സാധാരണക്കാർ, പൊതുസമൂഹം എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നൊരു സംശയം, ഒരാശങ്ക എനിക്കുണ്ട്.
ശരി.
കാര്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ സംഭവത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ നിലയിൽ ഈ വിഘടനവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും ജിഹാദിസത്തിൻ്റെയും പല പല കോണുകളിൽ നിന്നുയരുന്ന ആവശ്യം, അതിൻ്റെ ഒരു കൂട്ടായ്മയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരേ സാദൃശ്യം, ആ സാദൃശ്യമാണ് ഈ സംഭവത്തിലും കാണുന്നത്. ഇത് കേവലം ഒരു വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമല്ല,
വികസന മുരടിപ്പാണ് ഇവിടുത്തെ വിഷയം, ശരിയാണോ?
വികസന മുരടിപ്പല്ല. വികസന മുരടിപ്പാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് ഈ പ്രശ്നം മലപ്പുറം ജില്ലയെ മാത്രം എന്തുകൊണ്ട് വരുന്നു?
ശരിക്കും മലപ്പുറത്ത് എന്താ വിഷയം? +1 സീറ്റ് ആക്ച്വലി എന്താണ് അവിടുത്തെ വിഷയം? എന്താണ്?
അല്ല, +1 സീറ്റ് എല്ലാ ജില്ലകളിലും അനുവദിച്ചതുപോലെ മലപ്പുറത്തും അനുവദിച്ചിട്ടുണ്ട്.
ശരി.
പക്ഷേ മലപ്പുറത്ത് പോപ്പുലേഷൻ കൂടുതലാണ്, ജനസംഖ്യ കൂടുതലാണ്.
അപ്പോൾ അതിന് ആനുപാതികമായി സീറ്റുകൾ വർദ്ധിപ്പിക്കണ്ടേ?
ആനുപാതികമായ സീറ്റ് കൂട്ടാൻ ഒരു പക്ഷേ അധ്യാപകരുടെ നിയമനമാണ്. സംസ്ഥാനത്തിൻ്റെ ഖജനാവിനെ ഒരു ജില്ലയിലെ മാത്രം ആ ജില്ലയുടെ പ്രത്യേകത മനസ്സിലാവണം. ആ ജില്ലയിൽ എന്തുകൊണ്ട് കുടുംബാസൂത്രണവും സന്താന നിയന്ത്രണവും ഇല്ല? മലപ്പുറം ജില്ലയിൽ മാത്രം. കേരളത്തിലെ മറ്റ് ജില്ലകളിൽ എല്ലാം കൂടെ ഉള്ളതിനേക്കാൾ കൂടുതൽ കുട്ടികളാണ് മലപ്പുറം ജില്ലയിൽ ഒരു വർഷം വരുന്നത്.
അപ്പം ഈ കുട്ടികളുടെ നിയന്ത്രണം യാതൊരു കാരണവശാലും നടപ്പിലാക്കില്ല എന്ന ശാഠ്യം, ആ ശാഠ്യമാണ് കുട്ടികളുടെ എണ്ണം കൂടാൻ കാരണം. അത് അവരുടെ മതപരമായ അവകാശമാണെന്നോ വേണമെങ്കിൽ നമുക്ക് പറയാം.
കുട്ടികളുടെ
പക്ഷെ ഒരു ജനാധിപത്യ രാജ്യമാണിത്.
മനസ്സിലായി, പക്ഷെ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നതിൽ അതൊരു ലീഗൽ ഒബ്ലിഗേഷൻ ഉള്ളൊരു വിഷയമല്ലല്ലോ, അതൊരാളുടെ സ്വാതന്ത്ര്യം കൂടിയല്ലേ?
അതെ,
എനിക്ക് എത്ര കുട്ടികൾ വേണം എന്നത് എൻ്റെ സ്വാതന്ത്ര്യം കൂടിയല്ലേ?
പക്ഷെ മറ്റു സമുദായങ്ങളിലെല്ലാം കുട്ടികളുടെ എണ്ണത്തിൽ നിയന്ത്രണം കൊണ്ടുവരികയും മറ്റ് ജില്ലകളിലെല്ലാം ഈ ഒരു പ്രശ്നം ഇല്ലാതെയും പോകുമ്പോൾ മലപ്പുറം ജില്ലയിൽ മാത്രം പോപ്പുലേഷൻ എക്സ്പ്ലോഷനാണ് ഉണ്ടാകുന്നത്.
ഇതൊരു പ്രത്യേക സമുദായത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഈ സമുദായം ഇതിപ്പോൾ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളല്ല. പക്ഷേ ഈ തീവ്രവാദികളായി പിടിക്കപ്പെടുന്നവർ മുഴുവൻ മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷവും. അതിൻ്റെ പേരിൽ നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ സമുദായത്തിൽ മാത്രമാണ് ഈ പ്രശ്നം. മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് ഈ ജനസംഖ്യാ വിസ്ഫോടനം വരുന്നത്.
അത് ആസൂത്രിതമാണ് എന്നുള്ളൊരു വാദമാണോ താങ്കൾ ഉന്നയിക്കുന്നത്?
ഞാൻ ഉന്നയിക്കുന്നില്ല, പക്ഷെ ആസൂത്രിതമാണെന്ന വാദമുണ്ട്.
എന്താണ് കാരണം? എന്താണ്?
അത് അവരുടെ അവരുടെ മതത്തിന് പൂർണ്ണമായ സ്വാധീനം കിട്ടാൻ വേണ്ടി, അവർക്ക് മേൽക്കൈ കിട്ടാൻ വേണ്ടി
സംഘബലം കൊണ്ട് ശക്തരാകുവാനുള്ളൊരു ശ്രമം.
ഒരു ശ്രമം.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ആ ശ്രമത്തിന് പിന്നിൽ?
ആ ശ്രമത്തിന് പിന്നിൽ അവർക്ക് വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് ഇസ്ലാമിൻ്റെ ഒരു ലക്ഷ്യം ഭാരതമാണ്. ഭാരതത്തെ ഇസ്ലാമികവൽക്കരിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിന് വേണ്ടി എത്രയോ കാലമായിട്ട് അവർ പോരാടുന്നുണ്ട്.
ശരിക്കും മലപ്പുറം ജില്ല അല്ലെങ്കിൽ മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് മലബാർ എന്ന് പറയുന്നൊരു പ്രത്യേക സംസ്ഥാനത്തിനായിട്ടുള്ള ഒരു മുറവിളി നേരത്തെ തന്നെ ഉണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് സൈലൻ്റ് ആയിരുന്നു. ഇപ്പോൾ അത് വീണ്ടും ഉയർന്നു വരുന്നു.
അല്ല, അങ്ങനെയല്ല, ഇത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇതുണ്ട്. 1921 മലബാർ കലാപത്തെക്കുറിച്ച് ഉള്ള അന്വേഷണങ്ങൾ, ഇപ്പോൾ CI ഇൻസു നടത്തിയ അന്വേഷണമാണെങ്കിലും ലോകന്റെ മലബാർ മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും K Madhavan Nair അടക്കമുള്ളവർ നടത്തിയിട്ടുള്ള പഠനമായാലും മഹാകവി കുമാരനാശാന്റെ ദുരവസ്ഥയിലായാലും ഈ ഒരു ഇത് പറയുന്നുണ്ട്. മാത്രമല്ല, മാപ്പിളസ്ഥാൻ എന്നുള്ള പേര് വെച്ചിട്ടാണ് ഏറനാട്ടിലെ സമരം നടന്നത്.
ഈ മലബാർ കലാപം
മലബാർ കലാപത്തിൽ മാപ്പിളസ്ഥാൻ എന്നാണ് അവർ ആ രാജ്യത്തിനെന്നവർ പേര് കൊടുത്തത്. ആ മാപ്പിളസ്ഥാന് വേണ്ടിയുള്ള ഒരു പോരാട്ടവും ഒരു ശ്രമവും തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ ആ ലക്ഷ്യം അവർ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ കാലവും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോഴത്തെ ഈ പ്രസ്താവനയുടെ പിന്നിലും.
സ്വാതന്ത്ര്യത്തിന് മുൻപ് അസംഘടിതരായി നിന്ന ഒരു വിഭാഗത്തിനിടയിൽ അങ്ങനെയുള്ള കുറേയധികം ചിന്തകൾ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഒരു സമകാലിക പ്രോസ്പെക്റ്റീവിലേക്ക് വന്നാൽ ഇപ്പോൾ ഈ ആവശ്യം ഉന്നയിക്കുന്നതിൻ്റെ പിന്നിലെ പ്രസക്തി അല്ലെങ്കിൽ പിന്നിലെ ചേതോവികാരം എന്താണ്?
അല്ല, ഈ വിഘടനവാദത്തിൻ്റെ പിന്നിലും ഈ കേരളം മുതൽ, അതായത് തൃശ്ശൂരിൻ്റെ വടക്കോട്ടുള്ള ജില്ലകളും തൃശ്ശൂരിൻ്റെ തെക്കോട്ടുള്ള ജില്ലകളും രണ്ട് തരത്തിലാണ് അതിൻ്റെ ജനസംഖ്യാ ക്രമം.
തൃശ്ശൂരിന് വടക്കോട്ടുള്ള ജില്ലകളിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഏതാണ്ട് അടുത്തടുത്ത് പോകുന്നു. തൃശ്ശൂരിന് തെക്കോട്ട് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമാണ്. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പോപ്പുലേഷൻ ഇക്വേഷൻ അല്ലെങ്കിൽ ആ പോപ്പുലേഷൻ ബാലൻസ് ഇവിടെ തെറ്റിക്കഴിഞ്ഞു. അതിൻ്റെ കാരണം ഈ മുസ്ലിം സമുദായത്തിലുണ്ടാകുന്ന ജനസംഖ്യാ വിസ്ഫോടനമാണ്
ജിയോമെട്രിക് പ്രോഗ്രഷനിലാണ് അവരുടെ വർക്കൗട്ട് ചെയ്യുന്നത്.
അവർ വർക്കൗട്ട് ചെയ്യുന്നത്.
അത് ഇൻറ്റൻഷനലി സംഭവിക്കുന്നു എന്നാണ് താങ്കൾ ഉന്നയിക്കുന്നത്.
അത് ഇൻറ്റൻഷണലി അല്ല എന്ന് പറയാൻ കഴിയില്ല. ഇതിപ്പോൾ നേരത്തെ ഈ സംഭവം നേരത്തെ വിവാദം ഉണ്ടായതാണ്. സമകാലീന മലയാളത്തിൽ കൊടുത്ത ഒരു അഭിമുഖത്തിൽ അന്നത്തെ DGP ആയിരുന്ന ഡോക്ടർ TP Senkumar ഈ അഭിപ്രായം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് അന്തരിച്ച മറ്റേ നമ്പ്യാർ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അടുത്ത 2 മാസം മുമ്പാണ് അദ്ദേഹം അസുഖം വന്ന് മരിച്ചു, യങ്ങായിരുന്നു. അപ്പം ഈ സംഭവം എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അരുൺകുമാർ സിൻഹ ജൂനിയർ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. ഇത് ISIയുടെ പ്ലോട്ടാണ്.
SPG director ആയിരുന്നു, മരിച്ചു.
SPG ഡയറക്ടറായി പിന്നീട് അദ്ദേഹം കഴിഞ്ഞ വർഷം മരിച്ചു. അദ്ദേഹം മലപ്പുറം SP ആയിരുന്ന സമയത്ത് അദ്ദേഹം ഈ സംഭവത്തെക്കുറിച്ച് വളരെ കൂടുതൽ പഠനം നടത്തി. അപ്പോൾ ഈ മലപ്പുറം മുതൽ ജുനഗഡ് വരെയുള്ള പ്രദേശത്തെ മുസ്ലിം പോപ്പുലേഷനെ ബേസ് ചെയ്തിട്ട് സ്വതന്ത്ര ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാമെന്നാണ് ഈ പിന്നെ നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള ജിഹാദി സംഘടനകൾ സ്വപ്നം കാണുന്നത്. സ്വപ്നമാണ്.
പക്ഷേ ഇതേ ജിഹാദി സംഘടനകൾ എന്ന് താങ്കൾ പറയുന്ന SDPIയുടെ ഒരു ഈറ്റില്ലം അല്ലെങ്കിൽ അവരുടെ ബേസ് എന്ന് പറയുന്നത് ഇപ്പോൾ വടക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ തെക്ക് ഇഞ്ഞ്
അല്ല, അത് ഒരു പ്രദേശം മാത്രമാണ്. പക്ഷെ അവരുടെ ഓപ്പറേഷൻ മുഴുവൻ നടക്കുന്നത് മലപ്പുറത്താണ്.
അവരുടെ മലപ്പുറത്താണ്,
മലപ്പുറത്താണ്. മലപ്പുറമാണ് എല്ലാവിധ ഈ ഭീകരപ്രവർത്തനങ്ങളുടെയും അടിത്തറയായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നോക്കണം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം വരുന്ന വിമാനത്താവളം കരിപ്പൂരാണ്.
കരിപ്പൂർ സ്മഗ്ലിംഗ്.
സ്മഗ്ലിംഗ്. പിന്നീട് ഈ നേരത്തെ പിന്നെ ഇവർ തന്നെ നടത്തിയിട്ടുള്ള പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്, മലപ്പുറത്തെ പൊന്നാനി തുറമുഖത്ത് കൊണ്ടുവരുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങൾ നാടുകാണി ചുരം വഴി ഗൂഡല്ലൂർ വഴി ഇറക്കിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനങ്ങളിലേക്കും മൂവ് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് മാവോവാദികൾ LTTയും അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആ വഴിക്ക് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിനും അവിടെ ആയുധങ്ങൾ വന്നതെന്ന് പറയുന്നു.
പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ അധികാര കേന്ദ്രങ്ങൾക്കത് തടയാൻ സാധിക്കുന്നില്ല?
അല്ല, ഇപ്പം തടയുന്നുണ്ടല്ലോ. കോസ്റ്റ് ഗാർഡിൻ്റെ യൂണിറ്റ് ശക്തമാണ്, കോസ്റ്റ് ഗാർഡ് അറബിക്കടലിലെ ഓപ്പറേഷൻ ശക്തമാണ്. അതാണല്ലോ ലക്ഷദ്വീപിൻ്റെ പ്രശ്നത്തിൽ നമ്മുടെ ചില സിനിമാ താരങ്ങളടക്കം രംഗത്ത് വന്ന് കയറ് പൊട്ടിച്ചത്. മട്ടാഞ്ചേരി ലോബിയും ചില സിനിമാ താരങ്ങളുമായിട്ടുള്ള ബന്ധമാണ് അന്ന് അതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്തത്.
അവർക്ക്
ലക്ഷദ്വീപ് കടൽത്തീരത്തു നിന്നാണ്, ആ കടലിൽ നിന്നാണ് ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട നമ്മുടെ ഇവർ നടത്തിയത്, കോസ്റ്റ് ഗാർഡ്.
ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് കൃത്യമായൊരു സന്ദേശമാണ് നൽകുന്നത്.
അതെ, ഇതിനെല്ലാം ഈ ജിഹാദി തീവ്രവാദി ബന്ധമുണ്ട്.
ഇവരുടെ ലക്ഷ്യം എന്താണ്? ഈ പറയുന്ന ഇസ്ലാമിക് രാജ്യം എന്നുള്ളത് താങ്കൾ പറയുന്നു, അതിനപ്പുറത്തേക്കുള്ള പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
ഇസ്ലാമിക രാജ്യം, വിഘടനവാദം, ഇസ്ലാമിക രാജ്യം, ഭാരതത്തെ ഇസ്ലാമികവൽക്കരിക്കുക.
ഒന്ന് നമ്മൾ ജിയോഗ്രഫിക്കലി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ വളരെ വലിയൊരു രാജ്യമാണ്. ജിയോഗ്രഫിക്കൽ സ്പെസിഫിക്കേഷൻസ് ഉണ്ട്, വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയാണ്. അതിൻ്റെ തെക്കേ അറ്റത്തുള്ളൊരു ചെറിയൊരു പ്രദേശം മാത്രമാണ് ഈ കേരളം. അതിനെ പിന്നെയും വിഭജിക്കുന്നതിലൂടെ അവർക്ക് എന്ത് ഡയമെൻഷനാണ് അവർ എന്ത് പൊളിറ്റിക്കൽ ഡയമെൻഷനാണ് അവരത് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ വസ്തുതകൾ കുറച്ചുകൂടെ ഇതായിട്ട് കാണണം. കേരളം മാത്രമല്ല, കർണാടകത്തിലെ സ്ഥലങ്ങളുണ്ട്, ആന്ധ്രയിലെ സ്ഥലങ്ങളുണ്ട്, ഹൈദരാബാദുണ്ട്. ഇങ്ങനെ പല പല പോക്കറ്റുകളിലാക്കിയിട്ട് ഒരു ശൃംഖലയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അൾട്ടിമേറ്റായിട്ട് ഇസ്ലാമികവൽക്കരണം. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വിഷൻ 2047 എന്ന് പറയുന്ന ഡോക്യുമെൻ്റ് പരിശോധിക്കണം. ആ ഡോക്യുമെൻറ്റിൽ ഇവർ വളരെ വ്യക്തമായിട്ട് ഇതിൻ്റെ പ്ലാൻ പറയുന്നുണ്ട്. പട്ടികജാതി പട്ടികവർഗക്കാരെയും പിന്നാക്കക്കാരെയും ചേർത്ത് കഴിഞ്ഞാൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയും കൂടെ ചേർന്നാൽ 51% വരുന്ന ദിവസം ആ ഒരു പോപ്പുലേഷൻ, ആ ജനസംഖ്യ ഇതിലേക്ക് എത്തിക്കാനാണ് 2047 ആവുമ്പോഴേക്കുള്ള ശ്രമം.
പക്ഷേ അതിലൊരു സംശയം, ഈ ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് ഓക്കെ മനസ്സിലാക്കാം, അവരോടൊപ്പം പട്ടികജാതിക്കാരെ എന്തിനാണ് ചേർത്ത് വായിക്കുന്നത്? എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഒരു രീതിശാസ്ത്രം?
അല്ല,
എന്താ ഉദ്ദേശിക്കുന്നത്?
അവര് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് അത് പാകിസ്ഥാൻ്റെ ISIയുടെ പ്ലാനായാലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്ലാനായാലും അവരുദ്ദേശിക്കുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റിയിലൊരു വിഭജനമാണ്. അതിന് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൂൾ എന്ന് പറയുന്നത് ജാതിയാണ്. ഇത് ബ്രിട്ടീഷുകാർ ചെയ്തത് ഇത് തന്നെയാണ്.
Divide and rule.
അതെ, മരിയാവർത്തിന്റെ താങ്കിങ് you India എന്ന് പറയുന്ന വിഖ്യാതമായ പുസ്തകം. ആ പുസ്തകത്തിൽ ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് ഈ ജനസംഖ്യയുടെ ഇതിനകത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ഹിന്ദുക്കളെ വിഘടിപ്പിച്ചതെന്നും ജാതിയുടെ അടിസ്ഥാനത്തിൽ ഈ വിഭജനം സാധ്യമാക്കിയതെന്നും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മരിയാവർത്ത്. അപ്പോൾ ആ രീതിയിലുള്ള അതേ അഭ്യാസം തന്നെയാണ് ഇവർ ഇവിടെയും ചെയ്യുന്നത്.
പക്ഷേ ഇവർ ഉന്നയിക്കുന്നത് വികസന മുരടിപ്പ്, +1 സീറ്റ് വിവാദം, മലപ്പുറത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, ജിയോഗ്രഫിക്കലി ഇവർ ഇത്രയും വാസ്റ്റായിട്ടുള്ളൊരു ഏരിയ ഉള്ളത് കൊണ്ട് വികസനം സമസ്ത മേഖലകളിലും എത്തണമെങ്കിൽ എന്താ പറയുക, ഈ ഒരു വിഭജനം കൂടിയേ തീരൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അല്ല, കേരളത്തിനെക്കാട്ടി എത്രയോ ഇരട്ടി വലിയ സംസ്ഥാനമാണ് തമിഴ്നാട്, ഉത്തർപ്രദേശ്, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും. അവിടെ എവിടെയില്ലാത്ത വികസന മുരടിപ്പ് ഇവിടെ കേരളത്തിൽ മാത്രം എങ്ങനെയാണ് വരുന്നത്?
പക്ഷേ ഇതേ പ്രശ്നം ആന്ധ്രാപ്രദേശിലും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് പണ്ട് ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഐക്യാന്ധ്ര ഉണ്ടാവുകയായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് കാലങ്ങൾക്കിപ്പുറം ഇതേ അന്നത്തെ പ്രക്ഷോഭക്കാർ തന്നെ അല്ലെങ്കിൽ അതേ ജനുസിൽപ്പെട്ട ആൾക്കാർ തന്നെ ഇതിനെ വിഭജിക്കണം, ആന്ധ്രയിൽ വികസനമില്ല, സീമാന്ധ്ര എന്ന് പറഞ്ഞൊരു പ്രത്യേക സംസ്ഥാനം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യങ്ങൾ വന്നു. എന്നിട്ട് രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് അത് യാഥാർത്ഥ്യമായി.
അത് എല്ലായിടത്തും ഇത്തരത്തിലുള്ള വികസനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വികസനം സമസ്ത തലങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ വിഭജനം എല്ലായിടത്തും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ആവശ്യത്തിന് പിന്നിൽ ഒരു ജെനുവിനിറ്റി ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
അല്ല, ജെനുവിൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ വികസന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു ഇത് മാത്രമാണെങ്കിൽ അത് സംസ്ഥാനം വിഭജിച്ചത് കൊണ്ട് വരുമോ? വിഭജനം അല്ലല്ലോ വേണ്ടത്, പരിഹാരം അതല്ല.
പരിഹാരം അതല്ല.
മാത്രമല്ല, കേരളത്തിന്റെ ഈ കൈപ്പയ്ക്ക പോലെയുള്ള ഒരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനം ഡിവൈഡ് ചെയ്ത് വീണ്ടും രണ്ട് തലസ്ഥാനം, രണ്ട് ഹൈക്കോടതി, രണ്ട് നിയമസഭ, രണ്ട് ഭരണ സംവിധാനം, അതിൻ്റെ ഉദ്യോഗസ്ഥ വിന്യാസം, ഇതൊക്കെ താങ്ങാനുള്ള കെൽപ്പ് നമ്മുടെ കേരളത്തിനുണ്ടോ?
നിലവിൽ കേരളത്തിൻ്റെ തന്നെ ആസ് it is Keralam ഇപ്പോഴുള്ള രൂപത്തിൽ തന്നെ സാമ്പത്തിക സ്ഥിതിയൊന്നും താങ്ങാനാകുന്നില്ല.
ആവുന്നില്ല. മാത്രമല്ല, ഒരു ദുർബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ കടക്കണിയിലൂടെയാണ് കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പുതിയൊരു സംസ്ഥാനം വന്നു കഴിഞ്ഞാൽ അത് കൂടത്തേ ഉള്ളൂ.
അത് കൂടുകയുള്ളൂ.
ശരിക്കും എത്രത്തോളം പ്രായോഗികമാണ് ഈ പറയുന്നത്? ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. ഒരു സുപ്രഭാതത്തിൽ നടക്കുന്ന കാര്യമൊന്നും അല്ല ഈ പറയുന്നതെന്ന് പറയുന്ന ആൾക്കാർക്ക് പറയാം. പക്ഷെ അവരത് പറയുന്നതിലൂടെ കൃത്യമായൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ആരെയോ വിരട്ടാൻ അല്ലെങ്കിൽ കൃത്യമായൊരു പൊളിറ്റിക്കൽ അജണ്ട പബ്ലിക് ഡൊമൈനിൽ വെക്കാൻ ശ്രമിക്കുന്നില്ലേ?
അല്ലെ? ഈ ഈ ഈ അജണ്ട ഇതേ ശബ്ദം നമ്മൾ കേട്ടതാണ് 93-ൽ കാശ്മീരിൽ. 93-ൽ കാശ്മീരിൽ ഒരു ദിവസം മുസ്ലിം പള്ളികളിൽ വിളിച്ചു പറയുകയാണ്, മതം മാറുക, ഓടിപ്പോവുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവുക. ഈ മൂന്ന് കാര്യമാണെന്ന് വിളിച്ചു പറഞ്ഞത്.
അത് കേരളത്തിൽ ആവർത്തിക്കുകയാണ്.
അത് കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണിത്. അത് നമ്മൾ അതാണ് കാണേണ്ടത്. കേരളത്തിലെ പൊതുസമൂഹം ഇത് കാണണം. നമ്മളിത് വർഗീയ വിഷയമല്ല പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് വളരെ ജെനുവിനായിട്ട് ചിന്തിക്കുന്ന ഭാരതത്തോട് കൂറുള്ള മുസ്ലിം സമുദായത്തിലെ ബഹുഭൂരിപക്ഷം വരുന്നവരെയും കൂടി ഇവര് പിന്നെ എന്തോ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനത ഇതിനോട് യോജിക്കും എന്ന് കരുതാനാകുമോ?
പക്ഷെ എതിർപ്പ് എവിടെ?
എതിർക്കുന്നില്ല ആരും.
ഇല്ല. ഇന്നിപ്പോ ഈ പ്രസ്താവന വന്നിട്ട് 24 മണിക്കൂർ കഴിഞ്ഞു.
ആരും എതിർക്കുന്നില്ല.
എത്ര സ്റ്റേറ്റ്മെന്റ് വന്നു
ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് ആരൊക്കെയോ ആഗ്രഹിക്കുന്നു.
ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട്. പക്ഷെ ഇവരെ എതിർക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അവർക്ക് മിണ്ടാൻ കഴിയാത്ത സിറ്റുവേഷൻ ഉണ്ടെന്ന്
ഭയമാണ്.
ഭയം. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഇത് കേരളത്തിന്റെ പ്രശ്നം. ഇപ്പൊ +1 സീറ്റ് വേണം, അല്ലെങ്കിൽ ബാച്ച് വേണം. ആ ബാച്ച് വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കാം. കേരളം വിഭജിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടാൽ അതിനെ തള്ളാനാവില്ല എന്ന് SYS പറയുന്ന സമയത്തേക്ക്
വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചിരിക്കുകയാണ് മലപ്പുറത്തെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ
അതിന് ഒരു അനുകൂല തീരുമാനം ഉണ്ടായേ പറ്റൂ, അല്ലെങ്കിൽ ഇൻ ഫേവർ ഓഫ് എന്താ പറയുക മലപ്പുറം ഒരു തീരുമാനം വരുത്തിക്കാനുള്ളൊരു സമ്മർദ്ദ തന്ത്രമായിട്ട് ഇതിനെ കാണാൻ സാധിക്കുമോ?
അല്ല, അത് അങ്ങനെയല്ല. ഇതിപ്പോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഇഷ്യൂ ഉണ്ട് അവിടെ.
ഇപ്പം ഞാൻ പറയുന്നത് കേരളത്തെ മുഴുവൻ ഒരൊറ്റ സംസ്ഥാനമായിട്ട് കണ്ട് ഈ മലപ്പുറം ജില്ലയിലെ കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ മലപ്പുറത്ത് തന്നെ പഠിക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ.
പുറത്തേക്ക് വിടണം.
പുറത്തേക്ക് പോകണം, ചുറ്റുമുള്ള ജില്ലകളിലേക്ക് മാറണം. അല്ലെങ്കിൽ കുറേ സ്ഥലത്ത് സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയും മലപ്പുറത്ത് ജില്ല മാത്രം സീറ്റ് കുറയുകയും ചെയ്യുന്ന സാഹചര്യം,
മറ്റു പലയിടത്തും കുട്ടികളെ കിട്ടാനില്ല.
കുട്ടികളെ കിട്ടാനില്ല. അപ്പം ഇത് സംസ്ഥാന ഇപ്പോൾ എനിക്ക് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ എല്ലാ നിലപാടിനോട് യോജിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ.
പക്ഷേ ഈ
CPM-ന്റെ നിലപാടിനും യോജിക്കുന്നില്ല, കോൺഗ്രസിന്റെ നിലപാടും CPM-ന്റെ നിലപാടിനോടും. ഇനി നാളെ BJPയുടെ വിദ്യാഭ്യാസ മന്ത്രി വന്നാലും ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് യോജിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല.
ഒരു വിഷയത്തിൽ ശിവൻകുട്ടി മിനിസ്റ്ററോട് യോജിക്കുന്നു എന്നാണോ?
അല്ല, ശിവൻകുട്ടി മിനിസ്റ്റർ നമുക്ക് തള്ളാൻ പറ്റില്ല. അത് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ജില്ലയിൽ മാത്രം കൂടുതൽ കുട്ടികൾ, മറ്റ് ജില്ലകളിൽ പലയിടത്തും കുട്ടികൾ കുറവ്. അധ്യാപക നിയമനത്തിന് ഖജനാവിൽ നിന്നാണ് പൈസ കൊടുക്കുന്നത്. ഈ സർക്കാരിന് കുറച്ചൊക്കെ ആണത്തം ഉണ്ടെങ്കിൽ, തൻ്റെ ഇടം ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് 1957 മറ്റേ ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന ആ നിയമം കൊണ്ടുവരാൻ ഇവർ തയ്യാറാവണം. PSCക്ക് വിടണം. എയ്ഡഡ് സ്കൂളുകളിലെ നിയമനം, അതിന് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണെങ്കിൽ എന്തുകൊണ്ട് നിയമനം PSC വഴി നടത്തിക്കൂടാ?
ഇതിനൊരു മറുവശം ചോദിച്ചോട്ടെ. കുട്ടികൾ ധാരാളമുണ്ട്, അവർ പഠിച്ച് മിടുക്കരായി പുറത്തു വരുന്നു, അവരുടെ കഴിവിനെ ഞാൻ കുറച്ച് കാണുന്നില്ല. പക്ഷേ പരീക്ഷ എഴുതുന്ന എല്ലാവരും അങ്ങ് 10ാം ക്ലാസ് ജയിക്കുന്നു, എല്ലാവർക്കും A+ കിട്ടുന്നു. ഈ ഒരു സാഹചര്യം ശരിക്കും അതല്ലേ ശരിക്കും ഇവിടെ മറ്റൊരു പ്രശ്നം?
അല്ല, നോക്കുക, അതിൻ്റെ A+ കിട്ടുന്നു എന്നുള്ളതല്ല ഇത്. നമ്മളിത് നോക്കുമ്പം ഇത് മനസ്സിലാവേണ്ട ഒരു കാര്യം, പഴയ 4ാം ക്ലാസ്സുകാരൻ്റെ സ്റ്റാൻഡേർഡ് ഇപ്പോഴത്തെ 10ാം ക്ലാസ്സുകാരനും +1കാരനും +2കാരനും ഇല്ല.
യാഥാർത്ഥ്യമാണ്.
4 വാക്ക് 4 വരി മലയാളത്തിൽ എഴുതാൻ അറിയുന്നില്ല, കത്തെഴുതാൻ അറിയില്ല.
ഒരു കത്ത് ഡ്രാഫ്റ്റ് ചെയ്യാൻ അറിയില്ല.
അപ്പൊ ഇത് വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം അതിഭീകരമായിട്ട് താഴുകയും അതോടൊപ്പം തന്നെ ഈ എല്ലാവരെയും ജയിപ്പിക്കുകയും എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയം, അതെല്ലാം സമസ്ത മേഖലകളെയും തകർത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ ചെരുപ്പിനനുസരിച്ച് പാദം വെട്ടാൻ നിൽക്കുന്നതിനേക്കാൾ ഈ ഒരു വിഷയത്തിൽ ശരിക്കുള്ള പ്രശ്നം എന്താണ് എന്ന് പരിശോധിച്ചതിന് ശേഷം അതിനൊരു പരിഹാരം കണ്ടാൽ ഈ പ്രശ്നം തീരത്തില്ല.
അതെ,
അതായത് ഈ കുട്ടികളെല്ലാം ചുമ്മാ അങ്ങ് ജയിപ്പിച്ചു വിടുന്നു, അല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും A+ ലഭിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം അങ്ങ് മാറിയാൽ അല്ലെങ്കിൽ മാറ്റിയാൽ അടുത്ത അക്കാഡമിക് ഇയർ മുതൽ ഇത്രയധികം കുട്ടികൾ +1 വേണ്ടി അപേക്ഷിക്കുന്ന ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കില്ലേ?
അല്ല, കുട്ടികളെ ഇപ്പോൾ ഏതെങ്കിലും ജില്ലയിലെ കുട്ടികളെ ഒഴിവാക്കിക്കൊണ്ടല്ല നമ്മളിതിന് നേരിടണ്ടേ.
അല്ല, ഏതെങ്കിലും ഒരു ജില്ലയല്ല, സ്റ്റേറ്റ് വൈഡായി തന്നെ.
അല്ല, ഇത് ഞാൻ ചോദിക്കാം, മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ ഈ കുട്ടികൾ എവിടെയും പോകാൻ തയ്യാറാവില്ലേ?
പക്ഷെ ഒരു പ്രൊഫഷണൽ കോളേജിൽ പോകുന്നത് പോലെ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തെ നമുക്ക് ലാഘവത്തോടെ കാണാൻ പറ്റില്ലല്ലോ.
അല്ല, സമ്മതിച്ചു. പക്ഷേ തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്ക് കൂടി ഇവരെ മാറി കൊണ്ടുപോകാനും അല്ലെങ്കിൽ അഡീഷണൽ ബാച്ച് കൊടുക്കാൻ, അഡീഷണൽ ബാച്ച് വരുമ്പോൾ അഡീഷണൽ ആയിട്ട് അധ്യാപക തസ്തിക വരികയാണ്.
ചിലപ്പോൾ അതായിരിക്കുമോ ഈ പ്രഖ്യാപിത
സർക്കാരിനെ പിന്നോട്ട് വലിക്കുന്നതിന്റെ കാരണം അതാണ്.
പുതിയ ബാച്ചുകൾ, പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ വയ്യ,
പുതിയ തസ്തിക സൃഷ്ടിക്കാനോ അതിനുവേണ്ടി കൂടുതൽ പണം ചെലവാക്കാനും പറ്റില്ല, ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല.
നിലവിലുള്ളവർക്ക് തന്നെ ശമ്പളം കൊടുക്കാൻ വയ്യ.
അതേസമയം മറ്റു പല ഭാഗത്തും പ്രൊട്ടക്റ്റഡ് ടീച്ചേഴ്സ് വരികയാണ്. അപ്പൊ ഇതൊന്ന് ഇക്വേറ്റ് ചെയ്യണ്ടേ?
ഈ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ മുണ്ടശ്ശേരി മാഷിൻ്റെ ആ ഒരു തിയറി, ഈ നിയമനങ്ങളെല്ലാം സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, PSCക്ക് വിട്ടു കഴിഞ്ഞാൽ ഇത്രയധികം സീറ്റിന് വേണ്ടിയിട്ടുള്ള ഈ മുറവിളി ശക്തമാകും എന്ന് കരുതാൻ പറ്റുമോ?
അല്ല, അത് കുറച്ച് ഒഴിവായി കിട്ടും ഒരു പരിധി വരെ.
ഒരു പരിധി വരെ.
ഇപ്പം നമ്മൾ ആലോചിക്കണം,
പിന്നെ കുട്ടികൾ അപ്പുറത്തെ ജില്ലയിൽ പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു വാദമാവും.
കുഴപ്പമില്ലാന്ന് വരും. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് സ്വകാര്യ മുതലാളിമാരാണ് ഈ പൈസ വാങ്ങുന്നത്. ഇപ്പോൾ ഒരു +2 ഒരു അധ്യാപികയുടെ അധ്യാപകന്റെ അധ്യാപക തസ്തികയ്ക്ക്
ലക്ഷങ്ങളാണ് വാങ്ങുന്നത്.
50 ലക്ഷം വരെയാണ് വാങ്ങുന്നത്. 50ഉം 60ഉം വരെ വാങ്ങുന്നുണ്ട്.
കോളേജ് അധ്യാപകർക്ക് ഇപ്പോൾ എന്തായിരിക്കും വാങ്ങുന്നത്?
അപ്പോൾ കോളേജ് അധ്യാപകർക്ക് എത്രയാവും? മെറിറ്റ് അട്ടിമറിക്കപ്പെടുന്നു. ഇത് സ്വകാര്യ മാനേജ്മെന്റുകളുടെ സ്ഥിതി. മറ്റിടത്ത് ഇതേ അവസ്ഥ തന്നെയാണ് ഗവൺമെന്റിലും. സർവകലാശാല നിയമനങ്ങൾ മുഴുവൻ, ആരുടെ പേര് പറയണില്ല, പക്ഷേ എല്ലാ ഇടതുപക്ഷ നേതാക്കന്മാരുടെ ഭാര്യമാർക്കോ പെങ്ങന്മാർക്കോ ആണ് കൂടുതലും കിട്ടിയത്. അപ്പൊ ഇത് കാരണമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം അതിഭയങ്കരമായിട്ട് ഇടിയുന്നു.
ഈ ഒരു വിഷയത്തെ രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, +1 സീറ്റുകൾ ഒരു ജില്ലയ്ക്ക് മാത്രം കൂടുതലായി കൊടുക്കുന്നതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ, അതിൻ്റെ പിന്നിലുള്ള ദുരൂഹതകൾ, ഇതിന് പിന്നിലുള്ള അജണ്ടകൾ, അത് സെപ്പറേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാം.
അതെ
അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു പരിഹാരം കാണാൻ പറ്റിയേക്കും ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിച്ചാൽ.
അതെ
പക്ഷേ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ഈ ഒരു വിഷയം പുറമേ കാണിക്കുന്നു എന്നുണ്ടെങ്കിലും മറ്റെന്തോ അജണ്ട കൊണ്ട് കേരളം തന്നെ വിഭജിക്കണം എന്ന് പറയുന്നതിന് സെപ്പറേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്.
അതെ.
അത് ശരിക്കും രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണ്. ഇവിടെ എന്താണൊരു പോം വഴി? താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ കേരളം കാശ്മീർ ആകാതിരിക്കാൻ എന്ത് ചെയ്യണം?
അല്ല അല്ല, കേരളം കാശ്മീരാകാതിരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ.
എന്താണ്
അത് ബാക്കിയുള്ളവർ വെച്ചാൽ ഈ മതഭീകരരെ അനുകൂലിക്കുകയും സഹായിക്കുകയും ചെയ്യാത്ത ദേശീയ മുസ്ലിങ്ങൾ അതിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന് ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണം.
ഒരു കളക്റ്റീവ് ആക്ഷൻ ഉണ്ടാവണം.
ഒരു കളക്റ്റീവ് ആക്ഷൻ വരണം, ഒന്ന്. അതോടൊപ്പം തന്നെ ഈ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനുള്ള രണ്ട് മുന്നണികളുടെയും നയത്തിനെതിരെ, ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും സംഘടിതരായിട്ട് രംഗത്ത് വരണം.
അങ്ങനെ സംഘടിച്ചു കഴിഞ്ഞാൽ അതൊരു കമ്മ്യൂണൽ വിരോധത്തിലേക്ക് പോകത്തില്ലേ?
അല്ല, വിരോധത്തിലേക്ക് പോവരുത്. വിരോധത്തിലേക്ക് പോകാതെ തന്നെ ഇത് ചെയ്യാമല്ലോ.
വളരെ സെൻസിറ്റീവായൊരു വിഷയമാണ്.
സെൻസിറ്റീവ് ആണ്, പക്ഷെ അല്ലാതെ തന്നെ ഇതിപ്പോ സെൻസിറ്റീവ് അല്ലേ?
കൈവിട്ട് പോയാൽ പിന്നെ തിരികെ എടുക്കാൻ പറ്റില്ല.
അല്ല, അല്ലാതെ അതന്നെ ഇതിപ്പോ സെൻസിറ്റീവ് അല്ലേ?
സെൻസിറ്റീവാണ്. അതിനെ മറ്റെന്തെങ്കിലും മെക്കാനിസം കൊണ്ട് മറികടക്കാൻ സാധിക്കുമോ?
മറ്റെന്ത് മെക്കാനിസാ പറ?
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്.
മറ്റെന്ത് മെക്കാനിസം? മറ്റെന്ത് മെക്കാനിസം വേണമെന്നുണ്ടെങ്കിൽ അതിന് നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവർക്ക് ഇച്ഛാശക്തി വേണം.
ഇച്ഛാശക്തി വേണം അല്ലെ? കുറേയധികം കുട്ടികളെ സർക്കാർ തന്നെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രൊവിഷനിലൂടെ അത് ഇതര ജില്ലകൾ
അല്ല, ഇവർക്കിവിടെ ഇപ്പോൾ ഒരു സ്കൂളിലെ ഓരോ ബാച്ചിലും 10 സീറ്റ് വീതം കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ പകുതി പരിഹാരമാവും.
ചിലപ്പോൾ ഒരുപക്ഷെ മറ്റന്നാൾ അതായിരിക്കും ചിലപ്പോൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നൊരു ഫോർമുല.
അതായിരിക്കും വേണ്ടി വന്നാൽ അത് ചെയ്യാം. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലെ സ്കൂളുകളിലേക്ക് ഇത് ചെയ്യാം.
പക്ഷെ അവിടെ ഒരു വിഷയമുണ്ട്, വിദ്യാർത്ഥി അധ്യാപക അനുപാതമുണ്ട്.
അനുപാതം മാറും,
ആ അനുപാതത്തിന് എഗെയിൻസ്റ്റായി പോയാൽ അതും കോടതി കയറിയാൽ അത് കുരുക്കാവും.
പ്രശ്നമാവും. പക്ഷെ നീതിപീഠങ്ങൾ പോലും ഇതിൻ്റെ യാഥാർത്ഥ്യം കാണാനോ ഇതിൻ്റെ ഉള്ളറകളിലേക്ക് പോകാനോ തയ്യാറാവുന്നില്ല.
ശരിക്കും മറ്റന്നാളത്തെ യോഗത്തിൽ ഒരു അമിക്കബിൾ സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കാനേ നമുക്ക് സാധിക്കത്തുള്ളൂ.
അല്ല, പ്രത്യാശിക്കാനല്ല, അതുണ്ടാവണം, ഉണ്ടാവണം.
താങ്കൾ കരുതുന്നുണ്ടോ ഉണ്ടാകുമെന്ന്? ഉണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, എൻ്റെ ആഗ്രഹം അതാണ്. കാരണം ഇപ്പൊ ET Muhammad Basheer മന്ത്രിയായിരുന്ന സമയത്ത് പുള്ളി പിന്നെ മുസ്ലിം പ്രീണനം നടത്താനുള്ള ശ്രമത്തിനെതിരെ അന്നത്തെ വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്ന സുധാപിള്ള അതിശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അതൊക്കെ സ്ഥിരം വാർത്തയാണ്.
ബ്യൂറോക്രാറ്റുകൾ ഉണരണം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
ബ്യൂറോക്രാറ്റുകൾ ഉണരണമെന്നല്ല, ബ്യൂറോക്രാറ്റുകൾ നിലപാടെടുക്കണം. നിയമം അനുസരിച്ച് മാത്രമേ ചെയ്യാവൂ, നിയമം അനുസരിച്ച് മാത്രമേ ചെയ്യാവൂ. റിട്ടേൺ അല്ലാത്ത ഒറ്റ ഓർഡർ സൈൻ ചെയ്യരുത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി IASകാർക്ക് നിർദ്ദേശം കൊടുത്തില്ലേ?
അതുപോലെ ഇവിടെയും വരണം.
ഇവിടെയും വരണം. അല്ല, ഇവിടെ നേരത്തെ ഇതേപോലെ തന്നെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള IASകാർക്കെതിരെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ നിലപാടെടുത്തിട്ടുണ്ട്.
അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു നിലപാട്, ശക്തമായൊരു നിലപാട് ഒരു ഉദ്യോഗസ്ഥൻ എടുത്തു കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ്റെ ജാതിയും മതവും എല്ലാം അപ്പോൾ പരിഗണന വിഷയമാവും.
ആവും.
അതും കമ്മ്യൂണലായി മാറും.
ആ കമ്മ്യൂണൽ മാത്രമല്ല, ഇപ്പോൾ പിണറായി വിജയൻ പിന്നെ വൈദ്യുതി മന്ത്രിയായിരുന്ന സമയത്ത് ആ പിണറായി വിജയൻ്റെ പിന്നെ ഒരു നിർദ്ദേശം, ഇത് ധനപരമായ ഫീസിബിൾ അല്ല എന്ന് ഫയലിൽ രേഖപ്പെടുത്തി വരദാചാരി. ഈ സെക്രട്ടറിയുടെ തല പരിശോധിക്കണമെന്ന് അന്ന് മന്ത്രിയായിരുന്ന പിണറായി വിജയൻ നോട്ടിട്ടു.
ഉചിതമായ തീരുമാനമെടുക്കാൻ അവർക്കും കഴിയുന്നില്ല.
അല്ല, അവർക്ക് പറ്റില്ല. ഇപ്പൊ കേരളത്തിലെ ഇന്നത്തെ ഈ അവസ്ഥ ഇത്രയും എന്തുകൊണ്ട് ഇത്രയും ദിവസം വൈകുന്നു ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ?
ഇങ്ങനൊരു പ്രശ്നം വരുന്നു. ഇന്നലെ കോഴിക്കോടാണെന്ന് ഇന്നലെ ഈ വിവാദ പ്രസ്താവന വരുന്നത്,
വിവാദ സുന്നി യുവജന സംഘടനകളുടെ യോഗത്തിൽ
അവരുടെ ധർണയിലാണ്. അപ്പൊ ഇങ്ങനൊരു അവസരം ഇത് ഇവർക്ക് വിട്ടുകൊടുക്കാൻ അവസരം കൊടുക്കാതെ വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും വിദ്യാഭ്യാസ സെക്രട്ടറിയും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി ഇതിൻ്റെ ഒരു പരിഹാരം കൊണ്ടുവരണ്ടേ? അതിന് പകരം സംസ്ഥാനം വിഭജിക്കണമെന്നും രാജ്യം വിഭജിക്കണമെന്നാണോ പറയേണ്ടത്?
പരിഹാരത്തിന് വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ ചെയ്യാവുന്ന കാര്യം യോഗം വിളിക്കുക, ഒരു അമിക്കബിൾ സൊല്യൂഷൻ കൊണ്ടുവരിക.
അത് ഇത്രയും വൈകരുത്.
ഓക്കെ, അത് എത്രയും പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞു, നാളെ ഇന്ന് കഴിഞ്ഞ് അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ അത് യാഥാർത്ഥ്യമാകും എന്ന് വിചാരിക്കാം.
മറ്റന്നാൾ
അതിലൊരു സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ ഒരു വിഭജന കാര്യത്തെ എങ്ങനെ എൻകൗണ്ടർ ചെയ്യാൻ പറ്റും?
അല്ല, വിഭജന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരും രാഷ്ട്രീയ കക്ഷികളുമാണ്.
കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നയസമീപനം ഇനി എങ്ങനെയായിരിക്കും?
അല്ല, കേന്ദ്ര സർക്കാരിനിപ്പം സംസ്ഥാനത്ത് ഇത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
പക്ഷേ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവണം. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ നടക്കുന്ന ഭീകര വിധ്വംസക പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ക്ലിയറായിട്ട് അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. NIAയുടെ ഓഫീസ് ഇവിടെ വന്നു, ഇപ്പോൾ NSTയുടെ യൂണിറ്റ് ഇവിടെ വരാൻ പോകുന്നു, മിലിറ്ററി ഇന്റലിജൻസിൻ്റെ പ്രവർത്തനം ഇവിടെ അതിശക്തമായിട്ടുണ്ട്. പിന്നെ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു എന്ന് മാത്രമല്ല, കേരള പോലീസ് പോലും അറിയാതാണ് രാത്രിയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കന്മാരെ മുഴുവൻ രാത്രി 2 മണിക്ക് തൂക്കി അകത്തിട്ടു.
ഒരു ഫ്ലൈറ്റ് ഡെഡിക്കേറ്റഡ് ആയിട്ട് വന്നു.
ആ ഡെഡിക്കേറ്റഡ് ഫ്ലൈറ്റിൽ ഡൽഹിക്ക് കൊണ്ടുപോയി. പിന്നെ ഒളിച്ചു നടന്ന നേതാവ് എവിടെയാണുള്ളതെന്നുള്ളത് കണ്ടുപിടിച്ചത് NIA ആണ്, കേരള പോലീസല്ല.
കണ്ണൂരുണ്ടായിരുന്നു അദ്ദേഹം.
അതെ. അപ്പൊ ഈ തരത്തിലുള്ള ഈ സംവിധാനങ്ങൾ മുഴുവൻ, അപ്പോൾ ഈ വിഭജനവാദത്തെ മുളയിലേന്നുള്ളൂ, അത് BJP വേവില്ല, ഉറപ്പാണ്.
കശ്മീരിലെ പരിപ്പ് ഇവിടെ വേവില്ല. പ്ലസ് വണ്ണിൻ്റെ കാര്യത്തിൽ മറ്റന്നാൾ തീരുമാനം അറിയാം.
പ്ലസ് വൺ എന്തായാലും തീരുമാനിക്കണം. അത് സർക്കാർ തീരുമാനിക്കണമാണ്. ഈ സർക്കാർ എന്തിനാ ഇത്ര ഉഴപ്പുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ഓക്കെ, ഏതായാലും വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ് ഇതിവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടോ മാത്രം ഒരു പരിഹാരം കാണാവുന്ന വിഷയമല്ല.
പക്ഷെ കേരളം മുഴുവൻ ഇതിൻ്റെ തീവ്രത മനസ്സിലാക്കണം, തീവ്രത മനസ്സിലാക്കണം. കാര്യം പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ടിയ സമയത്ത് പോലും അത് ഒരു ബാലിശമായ വാദത്തിൻ്റെ പുറത്താണ് പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ടിയത്. അത് നമ്മുടെ PT കുഞ്ഞുമുഹമ്മദിൻ്റെ ആർട്ടിക്കിളാണ്.
ദേശാഭിമാനിയിൽ
പടച്ചോനെ പടച്ചോനെ, പിന്നെ എന്താണ് നായിൻ്റെ മോനെ, അപ്പോൾ പിന്നെ നാലയിലേക്ക് എത്ര തലയുണ്ട്, ഇത് ചെയ്ത് ഇതാക്കാൻ ഉള്ള പിന്നെ ചോദ്യമാണ് ചോദിച്ചത്. ആ ചോദ്യത്തിനെയാണ് വെറുതെ ഇത് മതനിന്ദയാണെന്ന് പറഞ്ഞിട്ട് ആരോപിച്ച ആ പാവ മനുഷ്യൻ്റെ കൈവെട്ടിയത്. പള്ളിക്കാർ പോലും കൂടെ നിന്നില്ല. ഇത് ഈ അവസ്ഥ, ഇത് എന്ത് നടക്കുന്നു കേരളത്തിൽ നിന്നുള്ളത്.
നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. നമുക്കത് വീണ്ടും എപ്പോഴെങ്കിലും കൂടുതൽ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം.
ദൂരെ ഏതായാലും ഇപ്പം നാളെ കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ യോഗം ചേരുകയാണ്.
പക്ഷേ
അപ്പം മലപ്പുറത്തെ പ്രശ്നങ്ങൾക്ക് അതോടുകൂടി പരിഹാരമാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനപ്പുറത്തേക്ക് താങ്കൾ പറഞ്ഞ ഈ പറയുന്ന കേരളം കശ്മീരാക്കാനുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ സംഘടിതമായി തന്നെ കളക്റ്റീവ് ആക്ഷനിലൂടെ തന്നെ പൊതുസമൂഹം ചെറുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും വിശദമായ ചർച്ചകളിലൂടെ കടക്കാം.
കാണാം.
നന്ദി.